ഏവർക്കും പ്രണാമം. ഇന്ന് നമ്മുടെ ധ്യാനത്തിൽ തെളിഞ്ഞ ചില കാര്യങ്ങൾ ഏവരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയമാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സനാതന ഹൈന്ദവ സമാജത്തിൽ എന്നും നമ്മുടെ ഐക്യത്തിന് തടസ്സമായി നിൽക്കുന്നത് ജാതീയമായിട്ടുള്ള തെറ്റിദ്ധാരണകളും അസ്പൃശ്യതകളും തൊട്ടുകൂടായ്മകളും ഒക്കെ തന്നെയാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അത് എല്ലാവർക്കും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇല്ല. വേദജ്ഞാനത്തിന്റെ ആ ഒരു കരയിലൂടെ സഞ്ച സഞ്ചരിച്ചവർക്ക് പോലും ഇന്ന് ഇത്തരം ചിന്തകളില്ല. എന്നാൽ ആ വഴിക്കേ വരാത്തവർക്കാണ് ഇത്തരം ചിന്തകൾ. ഇതെല്ലാം കൊടികുത്തി വാണിരുന്ന കാലങ്ങൾ നമുക്കുണ്ടായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു ആ ഒരു കാലഘട്ടം. എന്നാൽ പണ്ടേക്ക് പണ്ടേ അങ്ങനെ ആയിരുന്നോ? ചില ആളുകൾ അങ്ങനെ ആയിരുന്നു എന്ന് വരുത്താനുള്ള ശ്രമത്തിലാണ് അതിനുവേണ്ടി കെണിഞ്ഞ് പണിപ്പെടുന്നത് നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. എന്നാൽ പണ്ടേക്ക് പണ്ടേ അങ്ങനെ ആയിരുന്നില്ല. ഹൈന്ദവ സമാജത്തിലെ ഓരോ വിഭാഗങ്ങൾക്കും അവരുടേതായ പ്രൗഢി ഉണ്ടായിരുന്നു, എല്ലാം അവർക്ക് ഉണ്ടായിരുന്നു. കലാന്തരത്തിൽ വന്ന അപജയമാണ് ജാതീയ ഉച്ചനീചത്വങ്ങൾ. എല്ലാവരും തുല്യരായിരുന്നു, എല്ലാവരും ശ്രേഷ്ഠരായിരുന്നു, എല്ലാവരും ജ്ഞാനികളായിരുന്നു. നമ്മുടെ വേദേതിഹാസ പുരാണങ്ങളെല്ലാം തന്നെ, ഇതിഹാസങ്ങളെല്ലാം പറയുന്നത് എന്താണ്? കൃതയുഗത്തിൽ സത്യയുഗത്തിൽ എല്ലാവരും ബ്രഹ്മജ്ഞാനികളായിരുന്നു, ഒരേ ഒരു ഉപാസന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നെല്ലാമല്ലേ പറയുന്നത്. അപ്പൊ നമ്മിൽ വേർതിരിവുണ്ടായിരുന്നില്ല, ഒരു വർണ്ണേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്, ജ്ഞാനികളുടെ വർണ്ണം. എന്ത് തൊഴിൽ ചെയ്താലും എല്ലാവരും ജ്ഞാനികളായിരുന്നു. മറ്റൊരു ഉപാസനയും ഉണ്ടായിരുന്നില്ല. പ്രണവോപാസന പ്രകർഷേണ ഉണ്ടായിട്ടുള്ള അതെന്തോ അതിനെക്കുറിച്ചുള്ള മനനം, ധ്യാനം ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് പിന്നീടാണ് അധികാരത്തിന് വേണ്ടിയുള്ള പടംവലികളും ആ വടംവലിയുടെ ഭാഗമായിട്ടുള്ള മേൽക്കോയ്മ സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ടാകും. പിന്നീട് എത്രയോ കാലം നമ്മളുടെ ഈ രാഷ്ട്രം, ഇന്ന് കാണുന്ന രാഷ്ട്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, വിശാലമായി കിടക്കുന്ന സനാതന ഭൂമികയാണ് പറയുന്നത്, ഹൈന്ദവ ഭൂമി. ഇവിടെ പലരും ആക്രമിച്ച് കടന്നു വരികയും അവരുടേതായ സ്വാധീനം ചെലുത്തിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അതിൽ ചിലർ ചില ചരിത്രങ്ങൾ രേഖപ്പെടുത്തി. ആ ചരിത്രങ്ങളിലെല്ലാം ഈ ഭൂമിയിലെ കുറവുകളെ കുറിച്ച് പറയാനാണ് അവർ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെട്ടത്. അതിന്റെ ഫലമായിട്ട് എന്താണ് ഇന്നും പലരും സംസാരിക്കും, അക്കാഡമിക്കായിട്ട് പഠിച്ച് സംസാരിക്കുമ്പോൾ ഈ ഒരു ധർമ്മം വളരെ മോശപ്പെട്ടതാണെന്ന് പറയും. അപ്പൊ പറയുന്നവർ പറയട്ടെ, നമുക്ക് എന്തായാലും നമ്മുടെ ഈ തറവാട്ടില് പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അതിൽ നമ്മൾ ജ്യേഷ്ഠനും അനുജനും അച്ഛനും അമ്മയും ഒരു കൂട്ടുകുടുംബമാണ്. അമ്മാവനുണ്ട്, ചെറിയച്ഛനുണ്ട്, ചെറിയമ്മയുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, ഇല്ലേ, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഒരു സ്വഭാവമല്ല, ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരിക്കും. കൂട്ടുകുടുംബം അല്ലേ, ഇത്രയും ആളുകൾ ഉൾക്കൊള്ളുന്നതല്ലേ, ചിലപ്പോൾ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ ധർമ്മത്തിലെ കാരണവന്മാരെന്നും ആചാര്യന്മാരാണ്. അതുകൊണ്ട് തന്നെ മാതൃഭാവത്തോടു കൂടി പിതൃഭാവത്തോടു കൂടി ഇതിനെല്ലാം പരിഹരിക്കുക എന്നുള്ളത് ആചാര്യന്മാരുടെ കർത്തവ്യമാണ്. ആ കർത്തവ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ഇവിടെയുള്ള ഈ തറവാട്ടിലെ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകേണ്ടതുണ്ട്. ആ ഒരുമിച്ച് പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടേ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു പ്രതിവിധി വേണം. ഒന്നുമില്ലാണ്ട് നമുക്ക് നമ്മൾ തീർക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളായിട്ട് തീർത്ത് തൽക്കാലം തീരട്ടെ എന്ന് കുറച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ശരിയാവുമല്ലോ എന്നുള്ള ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടേതായ നിലപാട് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പൊ സ്ഥായിയായിട്ടുള്ള എന്നും നിലനിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ഉള്ളതാണ് നമുക്ക് ഗ്രന്ഥങ്ങളെല്ലാം. എന്നാൽ ഗ്രന്ഥങ്ങളിലും അത് ആ കാലഘട്ടത്തിലെ നീതി വ്യവസ്ഥയും ധർമ്മ വ്യവസ്ഥയും പറഞ്ഞത് ഇന്ന് വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് സുഖമായി തോന്നില്ല. അപ്പൊ ഈ ധർമ്മം ഇങ്ങനെയാണെന്ന് വ്യാഖ്യാനിക്കും, മോശമാണെന്ന് വ്യാഖ്യാനിക്കും. ശ്രുതിസ്മൃതി വിരോധേഷു ശ്രുതിരേവ ഗരീയസി എന്നാണ്. ആത്യന്തികമായുള്ള വിദ്യ എന്തു പറയുന്നു അത് മാത്രമേ നമ്മൾ എടുക്കേണ്ടുള്ളൂ. ആത്യന്തികമായ വിദ്യയിൽ വേർതിരിവില്ല. എന്താണ് ആത്യന്തികമായ വിദ്യ? ശിവോഹം, സർവം ഖല്ലിതം ബ്രഹ്മ, ഈശാവാസ്യം ഇദം സർവം, ജീവോ ബ്രഹ്മൈവ. ഇതൊക്കെയാണ് ആത്യന്തികമായിട്ടുള്ള സാരോപദേശം, തത്വോപദേശം. എല്ലാം ഇത് അത് തന്നെയാണ്.
അതിനെ അതിനെ അറിയാൻ പല മാർഗങ്ങളുണ്ട്. രാജയോഗം, കർമ്മയോഗം, സന്യാസയോഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്തിയോഗം എന്നുണ്ട് പല രീതികളുണ്ട്. അതിലേതെങ്കിലും മാർഗത്തിലൂടെ ഓരോരുത്തരും സഞ്ചരിച്ച് അതിലെ അനുഭവിച്ചറിയുക എന്നുള്ള, എല്ലാവരും പരമേശ്വരനും പരാശക്തിയുമാണെന്ന ബോധ്യമാണ് ഈ ധർമ്മം നമുക്ക് ഉപദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്കറിയാം, ഈ ഒരു സാമുദായികമായ ഭിന്നതകൾക്കപ്പുറം സാമ്പ്രദായികമായ ഭിന്നതകൾ രൂക്ഷമായിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ ഈ ഈ ഈ രാജ്യത്തുണ്ടായിരുന്നു. ശൈവനും വൈഷ്ണവനും ശാക്തേനും കൗമാരനും ഗാണപത്യനും കാപാലികന്മാരും അതുപോലെ തന്നെ ചാർവാകന്മാരും വേദാന്തികളും അതിൽ തന്നെ ദ്വൈതികളും അദ്വൈതികളുമായിട്ട് വിവിധ രീതിയിലുള്ള വാഗ്വാദങ്ങളും പോരാട്ടങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എന്നൊരു വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന സമുദായങ്ങളുടെ പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ അതിനെയെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു പുണ്യാവതാരം നമ്മുടെ ഈ മലയാള മണ്ണിലാണ് ഉണ്ടായത്. മറ്റാരുമല്ല, ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ. സ്വാമികൾ തന്റെ ചെറുപ്രായത്തിൽ തന്നെ ഈ ഒരു ലക്ഷ്യത്തെ മനസ്സിലായിക്കൊണ്ട് അതിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടി ജനിച്ച സമുദായത്തിന്റെ വിലക്കുകൾ മറികടന്ന്, അവിടെയാണ് നവോത്ഥാനത്തിന്റെ തുടക്കം ഭഗവാൻ ശങ്കരാചാര്യൻ തന്നെയാണ്. നമുക്ക് ജാതി കൊണ്ട് കുത്തുമ്പോൾ ഭഗവാൻ ശങ്കരാചാര്യരല്ല മറ്റാരെങ്കിലും ആണെന്ന് പറയാൻ തോന്നുകയാണ്, അല്ലെങ്കിൽ ഈ ഭിന്നിപ്പ് നിലനിൽക്കാൻ വേണ്ടി പറയാൻ തോന്നുകയാണ്. ഭഗവാൻ ശങ്കരാചാര്യരാണ് നമ്മുടെ ഈ ധർമ്മത്തിൽ ആ അർത്ഥത്തിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മുന്നേറ്റം, ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നത്. ആ ഭഗവാൻ ശങ്കരാചാര്യർ അറിവിന് വേണ്ടിയാണ് ഇവിടുന്ന് പോകുന്നത്. ഇവിടുന്ന് പോകാൻ പാടില്ല എന്ന സമുദായത്തിന്റെ ആ വിലക്കുകളെ മറികടന്ന് പോകുമ്പോൾ തന്നെ സമുദായം ഭഗവാന് ഭ്രഷ്ട് കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ഭഗവാൻ ശങ്കരാചാര്യര് നർമ്മദയുടെ തീരത്ത് അവിടെ അറിവിനെ പകർന്നു കൊടുത്ത ഗുരുവര്യൻ ഗോവിന്ദ ഭഗവത്പാദരെ സമീപിക്കുകയും അദ്ദേഹം അവിടെ നിന്നും പൂർണ്ണമായും ബ്രഹ്മതത്വത്തെ ഗ്രഹിക്കുകയും ചെയ്തു. ഇന്ന് ഭഗവാൻ ശങ്കരാചാര്യർ നമ്മുടെ ഈ മലയാള മണ്ണിൽ പിറന്നതാണെങ്കിലും ഭഗവാന്റെ ഖ്യാതി ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു അടയാളം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഭഗവാൻ ശങ്കരാചാര്യരുടെ ഗുരുസ്ഥാനത്തിന്റെ എന്നാണ് പറയാൻ പറ്റുള്ളൂ. ഓങ്കാരേശ്വരത്ത് രണ്ടായിരം കോടി ചിലവിൽ നൂറ്റിയെട്ട് നൂറ്റി എൺപത് അടിയോളം ഉയരത്തിലുള്ള ഒരു വലിയൊരു ശങ്കരാചാര്യ സ്വാമികളുടെ മുഴുകായ പ്രതിമ അവിടെയുണ്ട്. അത് ഏകാത്മകതാക്കി പ്രതിമ എന്നാ പറയാ. ഏകാത്മകതയുടെ, ഏകത്വത്തിന്റെ മൂർത്തിമത് ഭാവ രൂപത്തിൽ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. പ്രതിമയെ ഉണ്ടാക്കുന്ന നേരത്തെ പലരും ചോദിക്കും, പ്രതിമ കൊണ്ട് ഈ രാജ്യത്തെ പട്ടിണി മാറുമോ ചോദിക്കും. ഇവിടെ ഏതെങ്കിലും ഒരു പ്രതിമ സ്ഥാപിക്കാത്ത ഏത് സാമൂഹിക സംഘടനകളുണ്ട്? പ്രതിമ ചിലപ്പോ കല്ലിലായിരിക്കില്ല, പക്ഷെ ഫോട്ടോയെങ്കിലും വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ തന്റെ ആസ്തിക്കനുസരിച്ച് എല്ലാവരും ചെയ്യുന്നുണ്ട്, ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ഇനി വിഗ്രഹം രൂപം വെച്ചിട്ടില്ലെങ്കിൽ മറ്റ് ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ആലയങ്ങൾ, കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ ആലയങ്ങൾ ഒക്കെ കെട്ടുന്നുണ്ട്. അതൊന്നുമില്ലാത്തൊരഭിപ്രായം പറയും. പട്ടേൽ പ്രതിമ വരുന്ന സമയത്ത് എന്തോ ഗുണം എന്ന് ചോദിച്ചു. അവിടെയൊക്കെ അതുമായി ചുറ്റിപ്പറ്റിയുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിനോദസഞ്ചാരം ഒക്കെ നടക്കുന്ന സമയത്ത് അവിടെയൊക്കെ ഒത്തിരി ആളുകൾ വരിക, ഒത്തിരി ആൾക്ക് ജോലി ലഭിക്കുകയും സാമ്പത്തികമായി വരുമാനം ഉണ്ടാവുകയും അത് പിന്നീട് രാഷ്ട്രത്തിന് ഉപകാരപ്പെടും. ഒരു പെട്ടിക്കട തുടങ്ങിയാലും ആദ്യം ഒന്നും വരുമാനമൊന്നുമില്ല, ആദ്യം മുതൽ മുടക്ക് തന്നെയാണ്, പിന്നീടാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പൊ ഇവിടെ എന്താരംഭിക്കുമ്പോഴും, ഒരു പാർക്ക് ആരംഭിക്കുകയാണെങ്കിലും അത് തന്നെയാണ് അവസ്ഥ, അല്ലെങ്കിൽ അത് തന്നെയാണ് വ്യവസ്ഥ. അപ്പോൾ അവിടെ ഭഗവാൻ ശങ്കരാചാര്യരുടെ സ്തൂപം ഉണ്ടാകുമ്പോൾ, ഒരു ഒരു വിഗ്രഹം ഉണ്ടാകുമ്പോൾ, ഇവിടെ ഭഗവാൻ ശങ്കരാചാര്യ ജനിച്ചിടത്ത് എന്തെങ്കിലുമുണ്ടോ? ഇല്ല. നാം മലയാളികൾ ചിന്തിക്കണം. രാഷ്ട്രത്തിൽ ഛിന്ന ഭിന്നമായി കടന്ന ആ ഒരു രാഷ്ട്രത്തിന്റെ പൈതൃകങ്ങളെ ഒന്നാക്കി ചേർത്ത് എല്ലാം ഒന്നു തന്നെ, എല്ലാം ഒന്നിലേക്ക് തന്നെ, അതുകൊണ്ട് നമുക്ക് ഭേദബുദ്ധി വേണ്ട എന്ന് പറഞ്ഞ ഭഗവാൻ ശങ്കരാചാര്യർ ആ ആ ഒരു അവതാര പുരുഷന് യഥാർത്ഥത്തിലൊരു അടയാളം നിൽക്കേണ്ടത് ഇവിടെയല്ലേ? പക്ഷെ എന്താണ് നമുക്ക് തോന്നാം, ശാങ്കരസ്മൃതി പോലെയുള്ള, ബ്രഹ്മസൂത്രം പോലെയുള്ള ചില ഭാഷ്യങ്ങൾ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ചില ടെക്സ്റ്റുകൾ കാണുന്ന, ഗ്രന്ഥങ്ങൾ കാണുന്ന സമയത്ത് ഭഗവാൻ ജാതി വ്യവസ്ഥയെ കൂട്ടി ഉറപ്പിച്ചില്ലേ, അതിനെ ശക്തമാക്കിയില്ലേ എന്നൊക്കെ. അവിടെയാണ് നമ്മൾ പറഞ്ഞേ മാറ്റത്തിന് തുടക്കം കുറിച്ച ആചാര്യൻ എങ്ങനെ അത് ചെയ്യും? അപ്പൊ പിന്നെ ഭഗവാൻ ശങ്കരാചാര്യയുടെ ഗ്രന്ഥങ്ങളിൽ കാണുന്ന ഈ ഒരു ശക്തമായിട്ടുള്ള ജാതിയെ ഉറപ്പിക്കുന്ന വാക്കുകൾ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, തിരുത്തി എന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷെ മറിച്ച് അടിസ്ഥാനപരമായി ഒരു ഗ്രന്ഥത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. ബ്രഹ്മസൂത്രം ഭാഷ്യത്തിൽ അപശൂദ്രാധികരണം പറയുമ്പോൾ ശൂദ്രന് വേദാധികാരമില്ല എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ പോകാത്തവൻ എങ്ങനെയാ ഒന്നാം ക്ലാസ്സിലെ കാര്യം അറിയാം? പത്താം ക്ലാസ്സിലെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചാലല്ലേ, അല്ലെങ്കിൽ അതിൽ എന്താ പാഠ്യപദ്ധതി പഠിച്ചാലല്ലേ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പറ്റുമോ? അത് കഴിഞ്ഞാലല്ലേ അടുത്ത സെക്ഷൻ.
അപ്പൊ അങ്ങനെ ഓരോന്നും ഓരോ യോഗ്യതകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം. അതില്ലാത്തവർ പഠിക്കണ്ട എന്ന് പറഞ്ഞു. അതും തന്നെ ആ കാലഘട്ടത്തിന്റെ ചുറ്റുപാടിൽ അതിനെ വ്യാഖ്യാനിച്ചു. അത്രേ പറ്റുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് നമുക്ക് എഴുതണമെങ്കിൽ ആ ഭരണഘടനയിൽ പറഞ്ഞ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മുടേതായ നിയമം അതിൽ പറയാൻ പറ്റില്ലല്ലോ. മഹാനായ അംബേദ്കറെ കുറിച്ച് പറയുമ്പോൾ അംബേദ്കർ പറഞ്ഞ ഏതെങ്കിലും ടെക്സ്റ്റ് എടുക്കുമ്പോൾ ഒരു ജാതി ഉന്മൂലനത്തെ കുറിച്ച് പറയുമ്പോൾ ജാതി ഉന്മൂലനത്തെ കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വട്ടമേശ സമ്മേളനത്തെ കുറിച്ച് ആ ഒരു പുസ്തകം എടുത്തെഴുതുമ്പോൾ വട്ടമേശ സമ്മേളനത്തിന്റെ കാര്യമേ പറയാൻ പറ്റുള്ളൂ. അതിൽ ജാതി ഉന്മൂലനം കയറ്റാൻ പറ്റില്ല. അപ്പൊ അത് പറഞ്ഞ പോലെ ഭഗവാൻ ശങ്കരാചാര്യർ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിന് ഭാഷ്യം ചമച്ചിട്ടുണ്ടെങ്കിൽ അതിനെ വിശദീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ അതിൽ പറയേണ്ട കാര്യം സത്യസന്ധമായി പറഞ്ഞു എന്നൊരു സവിശേഷത നമ്മൾ ആ ഭഗവാനിൽ കാണുന്നുണ്ട്. പക്ഷെ ഭഗവാൻ അതിൽ കള്ളത്തരം കാണിച്ചിട്ടില്ല. ഭഗവാന്റെ അഭിപ്രായമല്ല, അതിനെ വിശദീകരിച്ചിരിക്കുകയാണ്. അതങ്ങനെയാണ്, അതങ്ങനെയാണെന്നാ പറഞ്ഞത്. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരന്റേതെന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ഗ്രന്ഥത്തിൽ ഭഗവാൻ ഈ ജാതി വ്യവസ്ഥയെ ഉറപ്പിച്ചിട്ടുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. ഭഗവാൻ ഉറപ്പിച്ചിട്ടില്ല. ഭഗവാൻ എവിടെയെങ്കിലും പറഞ്ഞു എന്ന് പറയുന്നിടത്ത് ഈ ജാതി അസ്പൃശ്യതയോ ജാതി ഉച്ചതയോ തുടരണമെന്ന് പറയുന്നു എങ്കിൽ അതിനെയെല്ലാം അപ്പാടെ തട്ടി മാറ്റുന്നതാണ് ഭഗവാൻ ശങ്കരാചാര്യ സ്വാമികളുടെ മനീഷാ പഞ്ചകം. എത്ര തന്നെ പറഞ്ഞാൽ അവസാനം ഭഗവാൻ ഫുൾ സ്റ്റോപ്പ് ഇടുക എന്താണ്? ചണ്ടാളോസ്തു സതു ദ്വിജോസ്തു ഗുരുത്തിഷ മനീഷ മമ. ചണ്ടാളിനും ബ്രാഹ്മണനോ മറ്റൊരു ഭേദബുദ്ധിയും വേണ്ട, ഒക്കെ ഗുരു തന്നെയാണ്, എന്റെ ഗുരുവാണ് എന്ന് പറയുന്നോട് കൂടിയിട്ട് ഗുരു എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒരു സനാതനിയെ സംബന്ധിച്ച് ഭാരതീയനെ സംബന്ധിച്ച് മറ്റൊന്നുമില്ല. എന്താണ്? ഗുരോരുഷ്ടേ ശിവേരുഷ്ടേ ഗുരോത്രാത ഗുരോരുഷ്ടനെ കച്ചന. ശിവന് ഉപരിയാണ് ഗുരുവിന്റെ സ്ഥാനം, അല്ലെങ്കിൽ ഭഗവാൻ പരമേശ്വരന് അപ്പുറമാണ് ഗുരുവിന്റെ സ്ഥാനം. ആ ഗുരുവായിട്ടൊരു അന്നത്തെ ഒരു സമൂഹ സാമൂഹ്യ വ്യവസ്ഥയിൽ ഏറ്റവും താഴ്ന്നവനാണെന്ന് പറയുന്ന കരുതിയിരുന്ന ഒരു ചണ്ടാളിനെ സ്ഥാപിക്കാൻ ഭഗവാൻ ശങ്കരാചാര്യർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. വെറുതെ പറയുകയല്ല, രേഖപ്പെടുത്തി വെച്ചു ഭഗവാൻ. അതിനപ്പുറം ഒരു നവോത്ഥാനത്തെ ഉണ്ടാക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. ഭഗവാൻ ശങ്കരാചാര്യരുടെ മനീഷാ പഞ്ചകത്തിനപ്പുറം ഒരു നവോത്ഥാനം ഉണ്ടാക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രത്തിന്റെ പൂർവീകമായ വൈഭവത്തെ നിലനിർത്തണമെങ്കിലും ഇന്ന് നിലനിൽക്കുന്ന ശേഷിപ്പുകളുടെ ജാതീയ ഉച്ചനീചത്വങ്ങളുടെ അസ്പൃശ്യതകളുടെ വിട്ടുനിർത്തലുകളുടെയൊക്കെ ആ ഒരു ഭാഗത്തെ ഇല്ലാണ്ടാക്കണമെങ്കിലും സമാജത്തിന് ഐക്യപ്പെടണമെങ്കിലും നമ്മെ സംബന്ധിച്ച് അതിന് ഏത് ഒരു ആചാര്യന്റെ എന്തെങ്കിലും ഒരു അടയാളം വെക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയാം, ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികളുടെ ഒരു പ്രതിമ ഭഗവാൻ ജനിച്ച കാലടിയിൽ പെരിയാറിന്റെ തീരത്ത് ഉണ്ടാകണമെന്ന് തന്നെയാണ്. കേവലം ഒരു പ്രതിമയായിരിക്കരുത്. അതിൽ ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട മനീഷാ പഞ്ചകത്തെ ആലേഖനം ചെയ്തുകൊണ്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആ മനീഷാ പഞ്ചകത്തെ രേഖപ്പെടുത്തിക്കൊണ്ട് അതിന്റെ സാരാംശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാൻ പരമശിവനെ ആ പ്രതിമയ്ക്കു കീഴിൽ, പ്രതിമ ഉയർന്നു നിൽക്കട്ടെ, പ്രതിമയ്ക്കു കീഴിൽ പ്രതിമയുടെ പരിസരത്തെ എവിടെയെങ്കിലും ഡിസൈൻ ചെയ്യുമ്പോൾ പ്രതിമ അതിനെ ഉൾക്കൊള്ളുന്നതാവുന്നതാണ് നല്ലത്. ആ അതിനൊരു അതിൻ്റെ ഉള്ളിലൊരു ആലയം, ആ ദേവാലയത്തിൽ ഭഗവാൻ പരമേശ്വരന്റെ ഒരു വിഗ്രഹത്തിന് തൊട്ട് ആ ഭഗവാൻ പരമേശ്വരൻ തന്നെയാണ് ആ ചണ്ടാളനും ശങ്കരനും എന്ന് കാണിക്കുന്ന രീതിയിൽ രണ്ടും ചേർന്ന, എന്നാൽ രണ്ടിനും ആധാരമായിരിക്കുന്ന ഒന്നിനെ വെച്ചുകൊണ്ടുള്ള ഒരു ശ്രീലകവും അവിടെ ഏത് ആൾക്കും ഉത്തരേന്ത്യൻ സംസ്കൃതി പോലെ ആർക്കും പോയി ഭഗവാൻ അഭിഷേകം ചെയ്യാനും അർച്ചന ചെയ്യാനും പറ്റുന്ന രീതിയിൽ ഒരു ക്ഷേത്ര സമുച്ചയം ആർക്കും വരാം. ജാതി ഭേദ മതലിംഗമില്ലാതെ, ലിംഗഭേദങ്ങളില്ലാതെ, രാഷ്ട്രീയ ചിന്തകളില്ലാതെ എല്ലാവർക്കും വരാൻ പറ്റുന്ന, എല്ലാം സമന്വയിക്കുന്ന ഒരു സമന്വയത്തിന്റെ സനാതനധർമ്മത്തിന്റെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഒരടയാളം, ഒരാലയം, ഒരാരാധനാ കേന്ദ്രം ഉയരണം എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ ധ്യാനത്തിൽ തെളിച്ചം. അത് അതുകൊണ്ട് തന്നെ ആ ഒരാശയം സമാജത്തെ ഐക്യത്തിലാക്കുമെന്ന് മാത്രമല്ല, ഇനി വരുന്ന തലമുറയിൽ പോലും ഈ ജാതി ഉച്ചനീചത്വങ്ങൾക്ക് ഒരു അടി ഒരു തരത്തിലും അടിത്തറ പാകില്ല. കാരണം അവിടെ എല്ലാവരും വരുന്നു, ആരാധന നടത്തുന്നു. ഭഗവാൻ ശങ്കരാചാര്യൻ എന്ന് പറയുമ്പോ ചണ്ടാളൻ ഗുരുവിനെ കണ്ടു, ബ്രാഹ്മണനും കണ്ടു, അതിന്റെ ഇടയിലുള്ള എല്ലാവരും ഉൾക്കൊണ്ടു. ആരും ആരെയും കുറച്ചു പറഞ്ഞില്ല, ഒരു തരത്തിലും ഒന്നിനെയും ഒരു സമ്പ്രദായത്തെയും ഇകഴ്ത്തിയില്ല. ശാക്തേയന്റെ മാർഗവും ശരി തന്നെ എന്നാണ് ഭഗവാൻ ശങ്കരാചാര്യർ പറഞ്ഞു വെച്ചത്. ശൈവന്റെ മാർഗവും ശരി തന്നെയാണ്, വൈഷ്ണവന്റെയും ശരി തന്നെയാണ്, മറ്റെന്തെങ്കിലും സമ്പ്രദായങ്ങൾ അതെല്ലാം ശരി തന്നെയാണ്. എന്നാൽ കാലാന്തരത്തിൽ എന്തെങ്കിലും അപജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഭീകരമായിട്ടുള്ളൊരു മുഖം എന്തിനെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണ്ട, അത് കാലഘട്ടത്തിന്റെ ആവശ്യമല്ല, അത് നമ്മൾ മാറ്റപ്പെടണമെന്നാണ് ഭഗവാൻ ശങ്കരാചാര്യ പറഞ്ഞത്. അതുകൊണ്ട് അത്തരത്തിൽ പറഞ്ഞപ്പോൾ പലർക്കും മുഷ്ടിലുണ്ടായിട്ടുണ്ട്, ഭഗവാനെ കൊല്ലാൻ വരെ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും ഭഗവാൻ ദൈവീകമായിട്ടാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഭഗവാൻ ഭഗവാനെ ശങ്കര ഭാഷ്യകാരനെ പുലയനായി കാണേണ്ടവർക്ക് പുലയനായി കാണാം, പറയനായി കാണേണ്ടവർക്ക് പറയനായി കാണാം, ആചാരിയായി കാണേണ്ടവർക്ക് ആചാരിയായി കാണാം, നമ്പൂതിരിയായി കാണേണ്ടവർക്ക് നമ്പൂതിരിയായി കാണാം. മതത്തിന് അതീതമായുള്ള ചിന്തയുള്ളവനായിട്ട് തോന്നുന്നു എങ്കിൽ അങ്ങനെ കാണാം. ഏത് രീതിയിലും ഭഗവാനെ കാണാം. ഭഗവാൻ ശിഖയും പൂണൂലും ഉപേക്ഷിച്ചവനാണ്. ഭഗവാൻ അതിന്റെ അപ്പുറം കടന്നവനാണ്. ഭഗവാന്റെ പേരിന്റെ ഒപ്പം ഭഗവാൻ ഒരു വാലും വെച്ചില്ല. ഭഗവാൻ നമ്മൾ ഓരോരുത്തരും മാറി മാറി വന്നവർ കൽപ്പിച്ചു കൊടുത്ത നാമമാണ്, ശിഷ്യന്മാർ കൽപ്പിച്ചു കൊടുത്താണ് ആചാര്യർ എന്നുള്ളത്. ഭഗവാൻ മറ്റൊന്നും വെച്ചില്ല. ശിഷ്യന്മാർക്ക് പോലും ആചാര്യൻ എന്ന് ചേർത്തുകൊണ്ട് ഭഗവാൻ ഒരു അടയാളം പോലും വെച്ചിട്ടില്ല. അതുകൊണ്ട് അടയാളങ്ങൾ വെക്കാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് ആ എല്ലാ ചരാചരങ്ങളും ബ്രഹ്മം തന്നെയെന്ന് ഉദ്ഘോഷിച്ച് എല്ലാം ഏകം സത് വിപ്രബഹൂതാ വദന്തി, സത്യം ഒന്നേ ഉള്ളൂ, വിശേഷജ്ഞാനമുള്ള പലതായി പറയുന്നു. അതിൽ അള്ള എന്നോ യഹോവ എന്നോ ഒക്കെ പിന്നീടുണ്ടായ ദർശനങ്ങൾ എന്ത് പറഞ്ഞാലും ഒന്നുമില്ല. ഭാരതീയ ദർശനം എല്ലാത്തിനെയും ഉൾക്കൊള്ളും. ആ ഉൾക്കൊള്ളലുകളെയാണ് നമ്മൾ നമ്മളുടെ സമന്വയം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആലയം ഉണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഒരിക്കലും രാഷ്ട്രീയപരമായിട്ടുള്ള ചുറ്റുപാടിൽ നമ്മുടെ കേരളത്തിൽ അത്തരം ഒരു സംഭവം നടക്കുമോ നമുക്കറിയില്ല. പക്ഷെ എന്തിന് നമുക്ക് രാഷ്ട്രീയക്കാർ, എന്തിന് നമുക്കൊരു ഭരണപക്ഷം, എന്തിന് നമുക്കൊരു പ്രതിപക്ഷം? നാം സനാതനികൾ എല്ലാവരും ഒന്നായി ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ഒരു സങ്കല്പം ചെയ്താൽ നടക്കുന്ന കാര്യം തന്നെയുള്ളൂ. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് സങ്കല്പം ചെയ്യാം. ഭഗവാൻ ശങ്കരാചാര്യ ഭാഷ്യകാരന്റെ ഒരു പ്രതിമ, ഈ പ്രതിമ എന്ന് പറയുമ്പോൾ കേവലം ഒരു പ്രതിമ ഉണ്ടാക്കുക, കാക്കയ്ക്ക് കാഷ്ടിക്കാൻ ഒരു പ്രതിമ ഉണ്ടാക്കുക എന്നല്ല അർത്ഥം. ഒരു സമുന്നയത്തിന്റെ ഒരു സങ്കേതം ഉണ്ടാക്കുക എന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. അത് ഈ സംസ്ഥാനത്തിനും രാഷ്ട്രത്തിനും പ്രൗഢിയെ കൊടുക്കുന്നതും വരുമാനത്തെ കൊടുക്കുന്നതുമായിരിക്കണം. ഒപ്പം എന്താണ്, അവിടെ നാനാത്വത്തിലെ ഏകത്വത്തെ മുന്നോട്ട് വെക്കുന്നതായിരിക്കണം. അസ്പൃശ്യതകളെ മുച്ചോടെ ഇല്ലാണ്ടാക്കി ഭഗവാൻ പറഞ്ഞ മനീഷാ പഞ്ചകം എന്തെന്ന്, ഭഗവാന്റെ ഭഗവാന്റെ നിർദ്ദേശം എന്ത്, ഭഗവാന്റെ ആഗ്രഹം എന്തായിരുന്നു എന്നുള്ളത് ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുന്നതായിരിക്കണം. അവിടെ നമുക്ക് സാവധാനം ദർശനങ്ങളെ പഠിപ്പിക്കുന്ന, എല്ലാ ദർശനങ്ങൾക്കും പഠിക്കാനാകുന്ന, വേർതിരിവില്ലാണ്ട്, അത് വേദമുണ്ടായിരിക്കാം, വേദാന്തം ഉണ്ടായിരിക്കാം, തന്ത്രമുണ്ടായിരിക്കാം, പുരാണങ്ങൾ ഉണ്ടായിരിക്കാം, അത് അന്യമായിരിക്കുന്ന ഗോത്ര സംസ്കൃതികൾ ഉണ്ടായിരിക്കാം, എല്ലാത്തിനെയും പഠിക്കാൻ പറ്റുന്ന, ഒരു ഭേദബുദ്ധിയും ഇല്ലാത്ത, എല്ലാത്തിനെയും എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു വലിയ നളന്ദയും തക്ഷശിലയും പോലെയൊക്കെ പഴയകാല സർവകലാശാലയ്ക്കൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനെ വെല്ലുന്ന രീതിയിലുള്ള സർവകലാശാലകൾ, യൂണിവേഴ്സിറ്റികളൊക്കെ ഇതിന്റെ ഭാഗമായി വരണം. അതുകൊണ്ട് ഇത് മറ്റാരുമല്ല ചെയ്യേണ്ടത്, നാമാണ് ചെയ്യേണ്ടത്, നാം ഓരോരുത്തരുമാണ് ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ ഇടയിലെ ഈ ഒരു വിഘടനവാദത്തെ ഉണ്ടാക്കുന്നവരെ ജയിച്ചേ പറ്റുള്ളൂ. അതവരെ ആക്ഷേപിച്ചുകൊണ്ടായിരിക്കരുത്. ആക്ഷേപിക്കുക നമ്മുടെ സംസ്കാരമല്ല, ആക്രമിച്ചുകൊണ്ടായിരിക്കുക നമ്മുടെ സംസ്കാരമല്ല. അതിന് കൃത്യമായ മറുപടി എന്ന് പറയുന്നത് ഭഗവാൻ ശങ്കരാചാര്യർ നമുക്ക് കാണിച്ചു തന്ന മാർഗമാണ്. എന്താണ്? ഭഗവാൻ ആയുധമെടുത്തിട്ടല്ല ഈ ഒരു സനാതനധർമ്മത്തിന്റെ ഈ മഹത്വത്തെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ, ദാർശനികന്മാരോട് വിളിച്ചു പറഞ്ഞു. ഭഗവാന്റെ ആയുധം ജ്ഞാനമായിരുന്നു, ജ്ഞാനമായിരുന്നു. ആ ജ്ഞാനം തന്നെയാണ് ഭഗവാൻ ലോകത്തോടും വിളിച്ചു പറഞ്ഞു. ജീവോ ബ്രഹ്മൈവ ന പര, ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ഇതിലോ ഈ കാണായതിലൊന്നും തന്നെ നിങ്ങൾ ആകൃഷ്ടരായിക്കൊണ്ട് ആകുലതപ്പെടുക, ആരും ആരും തന്നെ ഊറ്റം കൊള്ളുകയും വേണ്ടെന്നാണ്. ഇത് മിഥ്യയാണ്. ബ്രഹ്മം മാത്രമാണ്, നമ്മുടെ പരമാത്മാവ് മാത്രമാണ് സത്യം. അത് തന്നെയാണ് ജീവാത്മായി വർത്തിക്കുന്നത്. അതിൽ നിന്നുണ്ടായതാണ് മറ്റെല്ലാം എന്ന് ഭഗവാൻ പറയുമ്പോൾ ആ ഒരു വിശേഷപ്പെട്ട ജ്ഞാനമായുധമാക്കിക്കൊണ്ട് ഭഗവാൻ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മാർഗത്തെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. സത്യത്തിന്റെ, സഹനത്തിന്റെ, അഹിംസയുടെ ഭഗവാൻ പറഞ്ഞു വെച്ച മാർഗം. ഭഗവാൻ പറയുക മാത്രമല്ല, നമ്മുടെ മുന്നിൽ കാണിച്ചു തന്ന മാർഗം. ആ മാർഗത്തോടുകൂടി നമ്മൾ പോകുമ്പോൾ നമ്മൾ ലോകത്തിന് കൊടുക്കുന്നതും സർവജ്ഞപീഠം കയറിയ ആ മഹാമനീഷിയുടെ മഹത്വത്തെ പറയുന്നതിനോടൊപ്പം ഭാരതീയന്റെ സനാതനത്തിന്റെ മഹത്വം പറയാം. അവിടെ സനാതനധർമ്മം ഏതെങ്കിലും ഡെങ്കിപ്പനി പോലെയും അല്ലെങ്കിൽ പ്ലാഗ് പോലെയൊക്കെ നശിക്കണമെന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവരും മാറ്റി പറയുന്നൊരു കാലം വരും. അവരെ ആക്രമിക്കേണ്ട, ആക്ഷേപിക്കേണ്ട. അതിനായി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ജാതി, ലിംഗ, വർണ്ണ, സമ്പ്രദായ ഭേദങ്ങളെ മറന്നുകൊണ്ട് നമുക്ക് ഒന്നിച്ചിറങ്ങാം. അപ്പൊ നമുക്കിന്ന് ധ്യാനത്തിൽ തോന്നിയത് നമുക്കാകുന്ന വിധം ഈ ഒരു ആശയത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും എല്ലാ സമ്പ്രദായ ആചാര്യന്മാരെയും കണ്ടുകൊണ്ട്, സാമുദായിക നേതൃത്വങ്ങളെ കണ്ടുകൊണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അവരെ എല്ലാം തന്നെ കണ്ട് അവരെ എല്ലാം അവരോടെല്ലാം തന്നെ സമ്മതിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഈ ഒരു ആശയത്തെ ഈ ഒരു സംസ്ഥാന മറ്റുള്ളവർക്കെല്ലാം മാതൃകയാകുന്ന വിധം ഒരു സാമുദായിക ഐക്യത്തോടു കൂടി എല്ലാ അർത്ഥത്തിലും ഒരു മാതൃകാപരമായിട്ടൊരു നാടായി മാറണം. കേരളം മലയാള മണ്ണ് കർമ്മഭൂമിയാണ്. ഇവിടെയാണ് ശക്തി ആരാധനയ്ക്ക് പ്രാധാന്യം. ആ ശക്തി, ആ കുണ്ടലിനി ശക്തി, ആ പരാശക്തി, ആ സാക്ഷാൽ ത്രിപുര ഇവിടെ നിന്നും പ്രയാണം ചെയ്ത് കൈലാസത്തിലെ പരമേശ്വരനുമായി മേളിക്കുമ്പോൾ ഈ രാഷ്ട്രം അമൃതധാര ലോകത്തിന് തന്നെ ഒഴുക്കി കൊടുക്കും. ആ അമൃതധാരയിൽ ലോകം മുങ്ങി ആനന്ദത്തിൽ ആറാടട്ടെ. അവിടെ എല്ലാവരും ഒരു തരത്തിലും ഭേദബുദ്ധിയിൽ എല്ലാവരും ആനന്ദത്തിൽ ആറാടണം. എല്ലാ എല്ലായിടത്തും ആനന്ദം ഉണ്ടായിരിക്കണം. ദൈവരാജ്യം അതാ വരുന്നു, ഇതാ വരുന്നു, അവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു എന്നല്ല, ദൈവരാജ്യം നിന്റെ ഉള്ളിലിരിക്കുന്നു എന്ന് യേശു പറഞ്ഞതുപോലെ ആ ദൈവരാജ്യം നിന്റെ ഉള്ളിലിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ആ ദൈവരാജ്യം ഇവിടെ ഇരിക്കുന്നു. ഈ രാജ്യത്തിന്റെ ഈ ഒരു അനുഭൂതിയുടെ ഈ അമൃതധാര എല്ലായിടത്തെത്തുമ്പോൾ അത് ഭാരതത്തെ ലോകഗുരുവാക്കും. അതിന് മൂല കാരണം ഈ മലയാള മണ്ണാകുന്നത് കൂടി കൂടി തന്നെ അതിനാധാരം ഈ ഒരു മലയാള മണ്ണാണെന്ന് മനസ്സിലായിക്കൊണ്ട് അതിനാരംഭം കുറിക്കേണ്ടത് ഇവിടെയാണ്. ഓങ്കാരേശ്വരൻ നമുക്കൊരു മാതൃകയാവട്ടെ. ഭഗവാൻ ശങ്കരാചാര്യർ നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. ആ മുന്നോട്ട് നയിക്കുന്നതിനെ ഉള്ളിലേക്ക് കയറുമ്പോൾ ചണ്ടാളനും ശങ്കരനും ഒന്നിച്ചിരിക്കുന്ന ഒരാലയമുണ്ടാകട്ടെ. ആ ആലയത്തിൽ മാനവരെല്ലാം പോയി ആരാധന നടത്തട്ടെ. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉപാസിക്കട്ടെ. ലോകത്തോട് വിളിച്ചു പറയട്ടെ, ഏകം സത് വിപ്രാ ബഹുദാ വദന്തി ജീവോ ബ്രഹ്മൈവ ന പര ബ്രഹ്മസത്യം ജഗത് മിഥ്യ ജീവോ ബ്രഹ്മൈവ ന പര. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാള മുത്തപ്പനും മൂലസ്ഥാനവും കരുനീലി അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷത്ത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദികാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.